ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാം പതയേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവാന്റെ കൃപയും എല്ലാം ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. സർവഭക്തമക്കളെയും ഭഗവാൻ അർപ്പിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. അസുഖമുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു മകൾക്ക് സർജറി വേണമെന്ന് പറഞ്ഞത് ഇന്ന് ആണ്, ചിലപ്പോൾ ആയോ എന്നതറിയില്ല. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും സുഖം കിട്ടണേ. അതായത് ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ സമദൃഷ്ടിയോട് കാണുക. അവിടെ നന്മ തിന്മ എന്നില്ല, നന്മയായാലും തിന്മയെല്ലാം, പാപിയായാലും പുണ്യമാനായാലും എല്ലാവർക്കും വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഓം ലോകാ സമസ്ത എന്ന് പറയുമ്പോൾ സർവ്വം അതിലടങ്ങും. എല്ലാവർക്കും നമസ്കാരം മക്കളെ. നമുക്ക് രാമായണം നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചത് വിശ്വാമിത്ര മഹർഷി ശ്രീരാമനെയും ലക്ഷ്മണനെയും കൊണ്ടുപോകാനായിട്ട് അയോധ്യയിൽ വന്ന് ദശരഥ മഹാരാജനടുക്ക് വന്ന് പറഞ്ഞു. അപ്പോൾ ആലോചിച്ച് വസിഷ്ഠ മഹർഷി ഗുരുവാണല്ലോ വസിഷ്ഠർ, ആ വസിഷ്ഠ മഹാമുനിയോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇത് രഹസ്യം പറയാം, ഗൂഢമാണത്, ഇത് സാക്ഷാൽ പരമാത്മാവാണ് ശ്രീരാമൻ, ലക്ഷ്മണൻ അനന്തനാണ്, അതുകൊണ്ട് അത് അങ്ങോട്ട് വിടണം. എന്താ കാരണം? വിശ്വാമിത്ര മഹർഷിക്ക് കാര്യകാരണങ്ങളെല്ലാം വരാൻ പോകുന്ന കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. അപ്പോൾ ജനക മഹാരാജാവും എല്ലാവരോട്ടൊക്കെ കൂടി ആലോചിക്കാനുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഈ പിതാവായ ദശരഥ മഹാരാജാവ് അവരെ പറഞ്ഞു വിടുക, രാമ ലക്ഷ്മണ വരൂ, അരികെ വരൂ വിളിച്ച് പറഞ്ഞിട്ട് നന്നായി പുണർന്ന് ആനന്ദമായിട്ട് അവരുടെ ശിരസിലൊക്കെ ചുംബിച്ച് നന്മ വരണമെന്നെല്ലാം അനുഗ്രഹം കൊടുത്തിട്ടാണ് മഹർഷിയുടെ കൂടെ വിട്ടത്. അതാണ് നമ്മൾ വായിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അപ്പോൾ എങ്ങനെയാണ് വിടുന്നത്? രാമലക്ഷ്മണന്മാരെ കൊണ്ട് പൊയ്ക്കൊണ്ടാലും എന്നാമോദം പൂണ്ടു നൽകി ഭൂപതി പുത്രന്മാരെ വരിക, രാമ രാമ ലക്ഷ്മണ വരിക എന്ന് അരികെ ചേർത്ത് മാറിലണച്ചു ഗാഢഗാഢം പുണർന്നു. പുണർന്നുടൻ മുകർന്ന് ശിരസെങ്കിലൊക്കെ മുകർന്ന് മുത്തൊക്കെ കൊടുത്ത് അനുഗ്രഹമൊക്കെ കൊടുത്ത് ഗുണങ്ങൾ വരുവാനായി പോവിനെന്നുര ചെയ്താൻ നന്മ വരട്ടെ എന്നെല്ലാം പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പിതാവ് മക്കൾക്ക് അനുഗ്രഹം കൊടുത്ത് വിട്ടു. നമ്മളും ചിന്തിക്കണം, നമ്മുടെ മക്കൾ എവിടെയെങ്കിലും പോകുമ്പോൾ യാത്ര ചോദിക്കുമ്പോൾ അമ്മേ അച്ഛാ പോയിട്ടുണ്ട് ചോദിക്കും, അവരും വന്ന് കാലിലൊക്കെ തൊട്ട് തൊഴുവണം. നമ്മളത് പഠിപ്പിക്കണം കുഞ്ഞുങ്ങളെ. എന്നിട്ട് ഗുരുക്കന്മാരുണ്ടെങ്കിൽ അവർ, അതല്ലെങ്കിൽ മുത്തശ്ശിമാരൊക്കെ ഗുരുക്കന്മാരാണല്ലോ. കാരണം പിന്നെ അതായത് അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരെല്ലാം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരാണ്. അവരെയൊക്കെ അമ്മ സ്ഥാനത്തും അച്ഛൻ സ്ഥാനത്തൊക്കെ അവരെയും കാണണം. അല്ലെങ്കിൽ അവരുടെ കണ്ണുനീര് വരും, ആ എന്നോടൊന്നും ചോദിച്ചില്ല. അതുകൊണ്ട് നമ്മളെല്ലാവർക്കും ഒരാളുടെ പക്ഷപാതം കാണിച്ചുകൂടാ. അതുകൊണ്ട് മുത്തശ്ശന്മാരെയും മുത്തമ്മമാരെയും എല്ലാവരോടും ചോദിച്ച് അവരുടെ പ്രീതിയാണ് കൂടുതൽ മേടിക്കണമെന്ന്, അവർക്കാ കൂടുതൽ ഈശ്വരനോട് ഇഷ്ടം. അതുകൊണ്ട് അവരെയൊക്കെ നന്നായി തൊഴുതും പ്രാർത്ഥിച്ചും പോകണം, അനുഗ്രഹം കൊടുത്ത് വിടണം. പോയി നന്നായി വരും മക്കളെ എന്നൊക്കെ പറഞ്ഞു വേണം വിടാൻ. അങ്ങനെ ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്തു? അങ്ങനെയെല്ലാം പറഞ്ഞു വിട്ടിട്ട് ഈ ജനക ജനനിമാർ, അതായത് ജനകൻ പിതാവ്, ജനനിമാർ അമ്മമാർ, മൂന്നമ്മമാരുണ്ട്. അവരുടെ എല്ലാം ചരണാംബുജം കൂപ്പി മുനിനായകൻ ഗുരുപാദവും വന്ദിച്ചിട്ട് അവിടെ വസിഷ്ഠ മഹാമുനിയുടെ ഗുരുപാദമൊക്കെ, അത് ഗുരുവാണല്ലോ, രാജഗുരുവാണ്. വസിഷ്ഠ മഹാമുനിയുടെ പാദവും വന്ദിച്ച് അമ്മയുടെയും അച്ഛൻ, അമ്മ മൂന്നമ്മമാരാ, ജനനിമാർ എന്ന് വെച്ചാൽ ഒന്നിലധികം പേരുടെ പാദവും വന്ദിച്ച് പിതാവിനെയും വന്ദിച്ച് വിശ്വാമിത്രനെ ചെന്ന് വന്ദിച്ച് കൊണ്ടുപോകുന്ന ഗുരു വിശ്വാമിത്രൻ എല്ലാവരുടെയും ഗുരു തന്നെയാണല്ലോ, മഹർഷിയല്ലേ, അവരുടെ കൂടെ പോകുകയാണ്. മറ്റുള്ളവരെ വന്ദിക്കുമ്പോൾ അദ്ദേഹത്തിനെയും വന്ദിച്ച് കുമാരന്മാർ വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ച് മുനീന്ദ്രനും അങ്ങനെ വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ച് കുഞ്ഞുങ്ങളെ ഏറ്റെടുത്ത് കൊണ്ടുപോവുകയാണ്. രക്ഷകർത്താവ് കൂടാണല്ലോ വിശ്വരക്ഷാർത്ഥം. അപ്പോൾ അത്രമാത്രം പരിഗ്രഹിച്ചുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത്. വിശ്വാമിത്ര മഹർഷിക്ക് അറിയാം ശ്രീരാമൻ ആരാണെന്ന്. വസിഷ്ഠ മഹാമുനിക്കും അറിയാതെ പിതാവിനെ കേൾപ്പിച്ചും കൊടുത്ത് അത് രഹസ്യമാണത്, ഗൂഢമാണ്, അത് വ്യക്തവ്യമല്ല. എന്നാൽ ആ പിതാവിന് പറഞ്ഞു കൊടുത്തുകൊണ്ട് പോകുന്നതിന് വിഷമമുണ്ടായില്ല. അല്ലെങ്കിൽ എങ്ങനെ വിടും, വയസ്സുകാലത്ത് കിട്ടിയ മകനല്ലേ, ഞാൻ പിരിഞ്ഞിരുന്നാൽ ഞാൻ മരിച്ചു പോകും. കൊണ്ടുപോകാഞ്ഞാൽ വിശ്വാമിത്ര മഹർഷിയോട് വിടാഞ്ഞാൽ കുലം നശിക്കുകയും ചെയ്യും. കാരണം മഹർഷിയുടെ മനസ്സിന് വിഷമം വന്നൂടല്ലോ. അങ്ങനെ അവർ വിട്ടു. ചാപതൂണീര ബാണ ഖഡ്ഗ പാണികളായ പാണി കയ്യ്. അപ്പോൾ ചാപം വില്ല്, വില്ലും തൂണീര ബാണ ഖഡ്ഗം വാള് ഇതൊക്കെയായിട്ട് പാണികൾ കൈകളിൽ ഭൂപതി കുമാരന്മാരോടും, അതായത് രാജകുമാരന്മാരോടും കൗശിക മുനി യാത്രയും അയപ്പിച്ച് ആശീർവാദങ്ങളും ചൊല്ലി. അങ്ങനെ ഇരു കൂട്ടരുമായിട്ട് അങ്ങോട്ട് യാത്ര പറഞ്ഞിട്ട് തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ. തീർത്ഥപാദന്മാരെന്ന് വെച്ചാൽ പാദം കഴുകിയ ജലം തീർത്ഥമാണ്. ശ്രീരാമ ഭഗവാന്റെയൊക്കെ പാദം കഴുകുന്ന വെള്ളം തീർത്ഥത്തിന് തുല്യമല്ലേ? വിശ്വാമിത്ര മഹർഷി അത് തന്നെ. ഇവരെല്ലാവരും കൂടെ പോകുമ്പോൾ ഇവരുടെ എല്ലാം പാദം കഴുകുന്ന വെള്ളം അത്ര തീർത്ഥമാണ്. അതാണ് തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ. അങ്ങനെ വിശ്വാമിത്ര മഹർഷി ഈ ശ്രീരാമ ഭഗവാന്റെ കൂടെ നടക്കുന്നതിനാണ് അങ്ങനെ പറയുന്നത്. ഭഗവാന്റെ പാദം കഴുകുന്ന വെള്ളം തീർത്ഥമാണെന്നറിയാം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കൂടെ തന്നെ മഹർഷി നടന്നു. മന്ദം പോയി ചില ദേശം കടന്നോരനന്തരം മന്ദഹാസവും ചെയ്തിട്ട് അരുളി ചെയ്തു മുനി. മന്ദം പതുക്കെ പോയി ചില ചില ദേശങ്ങളൊക്കെ പോയിട്ട് അങ്ങനെ കടന്ന് കടന്ന് പോയപ്പോൾ എന്തോ പറയുന്നു. അനന്തരം മന്ദഹാസം പൂണ്ട് മഹാമുനി പറയുന്നു, രാമരാഘവ രാമ ലക്ഷ്മണ കുമാര കേൾ. കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ. നിങ്ങൾ കുഞ്ഞുങ്ങളല്ല, ബാലന്മാരല്ലയോ, കുട്ടികളല്ലയോ, കോമളന്മാരല്ലേ. ക്ഷീണം വന്നാൽ പെട്ടെന്ന് തളരുമെന്നറിയാം. അതുകൊണ്ട് നിങ്ങൾ കുഞ്ഞുങ്ങളാണ്, നിങ്ങൾ കോമളന്മാരാണ്. അവിടെ ദാഹമെന്തെന്നും വിശപ്പെന്തെന്നും അറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നത് മൂലം നിങ്ങൾ കുട്ടികൾക്കാണ്. നിങ്ങൾക്ക് ദാഹം വിശപ്പും അറിയാതെ ജീവിച്ചവരാണല്ലോ പോരെങ്കിൽ, രാജകുമാരന്മാരല്ലേ. അതുകൊണ്ട് ഇത് മഹർഷിക്ക് അറിയാം. ദാഹവും വിശപ്പും ഉണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യമേറുന്നൊരു വിദ്യകൾ ഇവ രണ്ടും ബലവാന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും. വിശപ്പും ദാഹവും അറിയാതിരിക്കാൻ രണ്ട് വിദ്യകളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. പിന്നെ ഇത് പഠിക്കൂ ബലവാന്മാരെ, നിങ്ങൾ ബലവാന്മാരാണ്, നിങ്ങൾക്ക് ഈ വിദ്യ പഠിക്കൂ, അത് ഞാൻ പറഞ്ഞു തരാം. ബലയും പുനരതിബലയും മടിയാതെ ദേവനിർമ്മിതികൾ ഈ വിദ്യകൾ എന്നു രാമദേവനും അനുജനും ഉപദേശിച്ചു മുനി. ഇതിനകത്ത് പറഞ്ഞേക്കുന്ന ബലയും പുനരാതിബലയും, ബലത്തിന്റെയാണ് ഈ ബലയും പുനര് അതിബലയും. ഇത് രണ്ടാ ഇത് പറഞ്ഞേക്കുന്നത്. ഇതായിരിക്കും ചില മന്ത്രം, അല്ലാതെ നമുക്കറിയില്ല. ഇത് ദേവനിർമ്മിതികൾ ഈ വിദ്യകൾ, ഇത് ദേവന്മാരുടെ നിർമ്മിതമാണ്, അവരുടെയാണ് ഈ മന്ത്രം. അതുകൊണ്ട് ദേവനിർമ്മിതികൾ ഈ വിദ്യകൾ എന്നു രാമദേവനും അനുജനും ഉപദേശിച്ചു മുനി. ലക്ഷ്മണനും ശ്രീരാമനും ഇത് ഉപദേശിച്ചു കൊടുത്തു. എന്താ, വിശപ്പും ദാഹവും അറിയാതിരിക്കാൻ ഈ മന്ത്രം ചൊല്ലിക്കൊണ്ടങ്ങ് പോയാൽ മതി. എന്നെ പണ്ട് അച്ഛൻ പഠിപ്പിക്കുമായിരുന്നു, സർപ്പങ്ങൾ നമ്മളെ ചിലപ്പം രാത്രി നടക്കുമ്പോൾ നമുക്ക് ഭയക്കാതിരിക്കാൻ, അത് മറന്നുപോയി, അയ്യോ ഇപ്പോൾ ഓർക്കുന്നില്ല, ഞാൻ പിന്നെ എപ്പോഴും പറയാം. അന്ന് പറഞ്ഞതുപോലെ ഈ മന്ത്രം, ഓം മത്സ്യായ നമ ഗരുഡായ നമ, ഓം മത്സ്യായ നമ, ഓം ഗരുഡായ നമ. ഗരുഡൻ സർപ്പത്തിന്റെ ശത്രുവാണ്. അപ്പം ഗരുഡായ നമാവും നമെന്ന് മത്സ്യായ നമേന്നാണ് അതിപ്പോൾ ഓർത്ത്. അങ്ങനെ മക്കളെ മോൾ ഇത് പറഞ്ഞു ഇതും ചൊല്ലിക്കൊണ്ട് പോകാൻ പറയും. അങ്ങനെ ദേവനിർമ്മിതകൾ ഈ വിദ്യകളെന്നു രാമദേവനും അനുജനും ഉപദേശിച്ചു മുനി. ശുൽപി പാസാദികളും തീർന്നു ബാലന്മാരുമായി അപ്പോഴേ ഗംഗ കടന്നിടിനാൻ വിശ്വാമിത്രൻ. ആ മന്ത്രം ജപിച്ച് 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 അവർ ശുൽപി പാസാദികളെന്ന് പറഞ്ഞാൽ വിശപ്പും ദാഹവും തീർന്ന്. എന്നിട്ട് ഈ ബാലന്മാരുമായി അപ്പോഴേ ഗംഗ കടന്ന്, ഗംഗാനദി കടന്ന് ഇടുന്ന വിശ്വാമിത്രൻ. അങ്ങനെ അവർ ഈ മന്ത്രം ജപിച്ച് ജപിച്ച് കുറേ നടന്ന് ഗംഗാനദിയും കടന്നിട്ട് താടകാവനം പ്രാപിച്ചിടിനോരനന്തരം ഗംഗാനദി കടന്ന് അവർ താടകാവനത്തിൽ കയറി. അവിടെ ചെന്നപ്പോൾ ഗൂഢസ്മേരവും പൂണ്ട് പറഞ്ഞു വിശ്വാമിത്രൻ. നന്നായി ഇവിടെ ഭയക്കുന്നൊരു താടകാവനമാണത്. അതിന്റെ ഗൂഢസ്മേരവും പൂണ്ട് പറഞ്ഞു വിശ്വാമിത്രൻ രഹസ്യമായി. ഗൂഢസ്മേര ഗൂഢൻ രഹസ്യമാണല്ലോ.
അപ്പോൾ താടകയെ ഭയന്നിട്ടാണ് അതിൽ കൂടെ ആരും പോകാത്തത്. അതുകൊണ്ട് ശ്രീരാമ ഭഗവാനോട് പറഞ്ഞു, എന്താ പറഞ്ഞ, രാഘവ സത്യപരാക്രമവാരിധേ രാമ, സത്യപരാക്രമവാരിധേ, സമുദ്രം പോലെ പരാക്രമമാണ് ശ്രീരാമൻ, അത്രമാത്രം യുദ്ധ സാമർഥ്യമാണ്. അപ്പോൾ രാഘവ സത്യപരാക്രമവാരിധേ രാമ, പോകുമാറില്ല ഈ വഴി ആരുമേ ഇത് കാലം, ഈ വഴി ആരും തന്നെ പോകത്തില്ല. കാടിത് കണ്ടായോ നീ, ഈ വനം നീ കാണൂ, കണ്ടോ? ഈ കാട്, കാടെന്ന് വെച്ചാൽ വനം, കാടിത് കണ്ടായോ നീ, കാമരൂപിണിയായ താടകാ ഭയങ്കരി വാണിടും ദേശമല്ലോ. ഇത് കാമരൂപിണിയായ, അതായത് ആ രൂപം ആഗ്രഹത്തിനൊത്ത് എനിക്കിപ്പോൾ സുന്ദരിയാവണം, അല്ലെങ്കിൽ എനിക്കൊരു വയസ്സിയാവണം, അല്ലെങ്കിൽ ഭീകരരൂപിണിയാവണം, ഇങ്ങനെ രൂപം മാറാൻ കാമം ആഗ്രഹം. അവളെപ്പോൾ എനിക്ക് ദേഹം മാറ്റി മാറ്റി പിടിക്കണമെന്ന് വെച്ചാൽ അപ്പോഴെല്ലാം ഓരോരോ രൂപങ്ങൾ മാറുന്നതാണ് താടക. ഏത് രൂപത്തിൽ അവൾക്ക് നടക്കാം. അതുകൊണ്ട് കാമരൂപിണിയായ താടക ഭയങ്കരി വാണിടും ദേശമല്ലോ. അങ്ങനെയുള്ള താടക വസിക്കുന്ന ദേശമാണിത്. ഇതിലെ കൂടെ ആരും തന്നെ ഭയന്നിട്ട് ഇതിലെ ആരും പോകാറില്ല. നീ ഇത് കാണൂ, ഈ വനം അത്ര ഭയങ്കരമാണ്, ഈ താടക വസിക്കുന്ന ദേശമാണ്. അവളെ പേടിച്ച് ആരും നേർവഴി നടപ്പീല. ഈ ഭയങ്കരിയെ പേടിച്ചിട്ട് ഒരു കുഞ്ഞുങ്ങളും, അതാരാ, ഭുവനവാസി ജനം, ഈ ഭുവനത്തിൽ ആ സ്ഥലത്ത് താമസിക്കുന്നവരാരും തന്നെ ആ വഴി നടക്കത്തില്ല ഇവളെ ഭയന്നിട്ട്. കാരണം മാംസഭോജികളാണവർ. ഇവരെല്ലാം പിടിച്ച് അതല്ലയോ ഇത്ര ചെന്ന് ഭൂമിദേവി സങ്കടപ്പെട്ടിരുന്ന് കരഞ്ഞ് ഭഗവാൻ അവതരിച്ച് വന്നത്. ഇത്രമാത്രം മഹർഷിമാരെല്ലാം കൊന്ന് കൂട്ടിയ ഒരു കുന്നുപോലെ ഒരു പർവ്വതം പോലെ അസ്ഥികൂടങ്ങളെ കണ്ട് ശ്രീരാമ ഭഗവാൻ, ഓ അതൊന്നും സത്യമായ കാര്യമാണേ. അപ്പൊ അവളെ പേടിച്ച് ആരും നേർവഴി നടപ്പീല. ഭുവനവാസി ജനം ഭുവനേശ്വര പോറ്റി, ഭഗവാനെ ശ്രീരാമ ഭുവനത്തിൻ്റെ ഈശ്വര, ഈ ലോകപിതാവായ ശ്രീരാമ പോറ്റി, ഈ വഴി ആരും തന്നെ നടക്കത്തില്ല. ഈ ഭുവനവാസികൾ, ഇവിടുത്തെ ജനങ്ങൾ ഇവളെ ഭയന്നിട്ട് കൊല്ലണം ഇവളെ നീ വല്ല ജാതിയും അതിനില്ലൊരു ദോഷം എന്ന് മാമുനി പറഞ്ഞപ്പോൾ ഇവിടെ കൊന്നാൽ ഒരു പാപവും വരത്തില്ല, ഒരു ദോഷവും ഉണ്ടാകത്തില്ല. മെല്ലവേ ഒരു ചെറു ഞാണിലെപ്പോഴും രാമൻ ചെയ്തു. അപ്പോൾ ഇതിൽ ഒരു ദോഷം സംഭവിക്കത്തില്ലെന്ന് മുനി പറഞ്ഞു. കൊല്ലണം ഇവളെ നീ വല്ല ജാതിയും അതിനില്ല ഒരു ദോഷമെന്ന് മാമുനി പറഞ്ഞു. ഒരു പാപവും ദോഷവും ഉണ്ടാകത്തില്ല. മെല്ലവേ ഒരു ചെറു ഞാണൊലി ചെയ്തു രാമൻ, എല്ലാ ലോകവും ഒന്നു വിറച്ചിതു അത് നേരം. അങ്ങനെ ഭഗവാൻ ശ്രീരാമൻ ഒരു ചെറു ഞാണലി ഇട്ടു. അതിൻ്റെ സൗണ്ട് കേട്ടപ്പോൾ ലോകമെല്ലാം ഒന്ന് വിറച്ചു, ഒന്ന് വിറയിൽ വന്നു, എല്ലായിടും ഒന്ന് നടുങ്ങി, ഒരു അത്രമാത്രം സൗണ്ട് കാണും. ചെറു ഞാണലി വെച്ചാൽ നമുക്കതിനെപ്പറ്റി അറിയത്തില്ല. എല്ലായിടവും ആ സൗണ്ട് എന്ന് ഒരു വിറയിൽ, ഒരു പ്രകമ്പനം അങ്ങനെ വന്നു. ചെറു ഞാണലി കേട്ട് കോപിച്ചു നിശാചരി, പെരിക വേഗത്തോട് അടുത്തു ഭക്ഷിപ്പാനായി. ആ ഞാണലി സൗണ്ട് കേട്ടപ്പോൾ തന്നെ ഈ നിശാചരി, ഈ രാക്ഷസി പെരിക പെട്ടെന്ന് തന്നെ വേഗത്തോടങ്ങ് അടുത്ത് ഇവരെ വധിച്ച് കഴിക്കാൻ, ഭക്ഷിപ്പാൻ.
അവർക്കുടെ വിശപ്പടക്കാൻ. അന്നേരം ഒരു ശരമയച്ചു രാഘവനും ചെന്ന് താടക മാറിൽ കൊണ്ടതോ രാമബാണം. ഭഗവാൻ നേരത്തെ അറിഞ്ഞല്ലോ, ഈ വിശ്വാമിത്ര മഹർഷി പറഞ്ഞു ഇവിടെ താടകയുണ്ട്, എന്തുവായാലും അവളെ കൊന്ന ഒരു പാപവുമില്ല, ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഭഗവാൻ അത് നോക്കി തന്നെ നടക്കുവാണ്. അല്ലെങ്കിൽ പെട്ടെന്നാണ് ഇവിടെ ഓടി വന്നത്. അപ്പോൾ ഭഗവാൻ എന്ത് കയ്യിലിരിപ്പുണ്ടെല്ലാം അങ്ങ് കയ്യിൽ വെച്ചോണ്ടാണല്ലോ ഇവിടുന്നേ പോയത്. അയോധ്യയിൽ നിന്ന് പാണി കൈകളിൽ ഇതെല്ലാം പിടിച്ചോണ്ടാണ് പോയേക്കുന്നത്, അല്ലാതെ എങ്ങനെ എടുത്തോണ്ട് കയ്യിൽ അതെല്ലാം ഉണ്ട്. ഇവർ പോകുമ്പോൾ ഇതെല്ലാം കരുതി തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഒരു ശരം അയച്ചു. എവിടെ കൊണ്ട് രാഘവൻ അയച്ചത്? താടകയുടെ മാറിൽ നെഞ്ചിൽ തന്നെ തറഞ്ഞു. അങ്ങനെ താടക മാറിൽ കൊണ്ടതു രാമബാണം. പാരതിൽ മല ചിറകറ്റ് വീണ അതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. അപ്പോൾ എങ്ങനെയാ വീണത്? ഒരു പർവ്വതം, ഒരു മല ചിറക്, ഒരു ചിറകുമേ ചിറകുകൊണ്ട് മേലോട്ട് നിൽക്കാമല്ലോ. അപ്പോൾ ചിറകുള്ളൊരു മല നിന്ന് ചിറക് അറ്റാൽ എങ്ങനെ പടക്കോ പെട്ടെന്നല്ലേ താഴെ വീഴുന്നത്. അതുപോലെ ഇവൾ അതുപോലെ പടക്കോന്നൊരു വീഴ്ച അങ്ങ് വീണ്. അപ്പോൾ പാരതിൽ മല ചിറകറ്റ് വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. അങ്ങനെ അവളങ്ങനെ തീർന്ന്. സ്വർണ്ണരത്നാഭരണഭൂഷിത ഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. അവള് അങ്ങനെ വീണപ്പോൾ അവൾ ഏത് രൂപമായി വന്നു? ഒരു യക്ഷിയായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവള് യക്ഷിയായിരുന്നു. അത് എന്തോ ഒരു ശാപം കൊണ്ട് ഇവിടെ ഇത് രാക്ഷസിയായി വന്നതാണ്. അവർ സ്വർണ്ണരത്ന ആഭരണ, സ്വർണവും രത്നവും കൊണ്ടൊക്കെ നല്ല ആഭരണങ്ങൾ അണിഞ്ഞ ഒരു സ്വർണ്ണരത്ന ആഭരണ ഭൂഷിത ഗാത്രിയായി. അങ്ങനെ സുന്ദരിയായ ഒരു ഗാത്രത്തോടു കൂടി, ഒരു ഗാത്രി വെച്ചാൽ സ്ത്രീ, അങ്ങനെ സുന്ദരിയായ സ്വർണങ്ങളും രത്നങ്ങളും അണിഞ്ഞവളായിട്ട് സുന്ദരിയായ യക്ഷി തന്നെയും കാണാൻ, സുന്ദരത്തിലാണ് അവളെ കണ്ടത്. കാണായി വന്നു. ശാപത്താൽ നക്തം ശരിയായൊരു യക്ഷിതാനും, ഏതോ ഒരു ശാപം കൊണ്ടാണ് ഇവള് നക്തം ശരിയായത്. ഇവള് യക്ഷിയായിരുന്നു, സുന്ദരിയായിരുന്നു, എല്ലാ വിഭൂഷിതമായിട്ട് അണിഞ്ഞ ഒരുങ്ങിയ സുന്ദരിയായിരുന്നു. ഈ ശാപമേറ്റതുകൊണ്ടാണ് രാക്ഷസിയായി വന്നത്. അങ്ങനെ ശാപത്താൽ നക്തം ശരിയായൊരു യക്ഷിതാനും പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയാ. ശ്രീരാമദേവന്റെ അനുജ്ഞയായ ഈ ആജ്ഞ പ്രകാരം അവള് ദേവലോകത്തേക്ക് തന്നെ പോയി യക്ഷിയായി പോയി. എന്താ ഒരു ശാപം കൊണ്ടിങ്ങനെ രാക്ഷസിയായി വന്നതാണ്. കൗശിക മുനീന്ദ്രനും ദിവ്യ അസ്ത്രങ്ങളെ എല്ലാം ആശു രാഘവൻ ഉപദേശിച്ചു സലക്ഷ്മണം. അങ്ങനെ വിശ്വാമിത്ര മഹർഷി ദിവ്യാസ്ത്രങ്ങളെ എല്ലാം ആശു ആഗ്രഹത്തോട് തന്നെ രാഘവൻ എല്ലാം ഉപദേശിച്ചു, ലക്ഷ്മണനും ഉപദേശം കൊടുത്തു. എല്ലാ കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങളും മഹർഷിക്ക് അറിയാം. ഇതൊക്കെ ഉപദേശങ്ങൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അവരെ കേൾപ്പിച്ചു.
നിർമ്മലന്മാരാ കുമാരന്മാരും മുനീന്ദ്രനും രമ്യ കാനനെ തത്ര വസിച്ചു കാമ്യാശ്രമേ. അങ്ങനെ നിർമ്മലന്മാരായിരിക്കുന്ന ഈ കുമാരന്മാരും ഈ വിശ്വാമിത്രനും രമ്യ കാനനെ, രമ്യമായിരിക്കുന്ന കാനനത്തിൽ അല്പം വസിച്ചു. ഈ കാമ്യാശ്രമേ അവിടെ ഒരു രമ്യമായിരിക്കുന്ന ഒരു കാനനത്തിൽ വസിച്ചു. അങ്ങനെ വസിച്ചപ്പോൾ അന്ന് രാത്രി ആയതുകൊണ്ടായിരിക്കും അങ്ങനെ രാത്രിയും പിന്നിട്ട് അവർ അങ്ങനെ വസിച്ചു. രാത്രി കഴിഞ്ഞപ്പോൾ പിന്നെ നേരെ രാത്രി പിന്നിട്ടെന്ന് പറഞ്ഞാൽ നേരം വെളുത്തെന്നർത്ഥം. രാത്രി അവിടെ കഴിഞ്ഞു. എന്നിട്ട് പിന്നിട്ട് അത് കഴിഞ്ഞിട്ട് സന്ധ്യാവന്ദനം ചെയ്തു. രാവിലത്തെ സന്ധ്യാവന്ദനം. രാത്രി അങ്ങ് പിന്നിട്ട് പോയി. അപ്പോൾ പിന്നെ നേരം വെളുക്കുന്ന സന്ധ്യ. അങ്ങനെ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിന രാസ്തയാ പുലർകാലേ. അങ്ങനെ രാവിലത്തെ സന്ധ്യാവന്ദനമൊക്കെ ചെയ്ത് പുലർകാലേ അവർ യാത്രയായി. പുക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രന് മുനിമുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചാരതു നേരം. അത് ചിലപ്പോൾ വിശ്വാമിത്ര മഹർഷിയുടെ ആശ്രമമായിരിക്കും. പുക്കിതു അവിടെ സിദ്ധാശ്രമത്തിൽ ചെന്നു. രാവിലെ നടന്ന് സന്ധ്യാവന്ദനം ഈ കാമ്യാശ്രമത്തിൽ നിന്നും അത് കാനനത്തിലെ ആശ്രമമായിരിക്കുന്ന അവിടുന്ന് നടന്ന് രാവിലെ ഈ സിദ്ധാശ്രമത്തിലേക്ക് ചെന്ന് അവിടെ ചെന്നപ്പോൾ വിശ്വാമിത്രനും മുനിമുഖ്യന്മാരെത് അവിടെ വിശ്വാമിത്രനെയും ഈ ലക്ഷ്മണനെയും ശ്രീരാമനെയൊക്കെ അവിടെ എതിരാക്കാൻ ആര് വന്നു? അവിടുത്തെ മുനിമാര്. ആശ്രമത്തെ മുനിമാർ കാണും. അങ്ങനെ മുനിമാര് മുഖ്യന്മാരെതിരേറ്റ് വന്ദിച്ചാരന്നേരം ആ മുനിമുഖ്യന്മാർ അവിടെയുള്ള ശ്രേഷ്ഠന്മാരായ മഹർഷിമാർ ഇവരെ എതിരേറ്റ് കൊണ്ടുപോയി, സൽക്കരിച്ചു കൊണ്ടുപോയി. അങ്ങനെ രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ. ശ്രീരാമനും ലക്ഷ്മണനും ആ മഹർഷിമാരെയും വന്ദിച്ചു. പ്രേമം ഉൾക്കൊണ്ട് മുനിമാരും സൽക്കാരം ചെയ്താൽ അവർക്ക് അത്രമാത്രം സ്നേഹമല്ല, പ്രേമമാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ അത് അല്പമായി പോവും. സ്നേഹം എല്ലാവർക്കും ഒരു അല്പ സ്നേഹം കൊടുത്താൽ സ്നേഹമെന്ന് പറയും. എന്നാൽ പ്രേമം എന്ന് പറയുമ്പോൾ അത്രമാത്രം ഇരട്ടിക്ക് ഇരട്ടി ഇരട്ടി മധുരം എന്നൊക്കെ പറയുന്നത് പോലെ ഇരട്ടി സ്നേഹം, ഒരു മൂന്നിരട്ടിയെങ്കിലും വിചാരിച്ചോളൂ. അത്രമാത്രം പ്രേമം ഉൾക്കൊണ്ട് മുനിമാരും സൽക്കാരം ചെയ്തവരെ വിശ്വാമിത്ര മഹർഷിയെയും രാമലക്ഷ്മണന്മാരെയൊക്കെ അത്രത്തോളം പ്രേമമായി കൊണ്ട് തന്നെ അവർ സൽക്കരിച്ചു. വിശ്രമിച്ച അനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ട് അരുൾ ചെയ്തു. അങ്ങനെ വിശ്രമിച്ചിട്ട് എന്ത് ചെയ്തു? കുറച്ചു നേരം വിശ്രമിച്ചിട്ട് പരമാത്മാവായ ശ്രീരാമൻ പ്രീതിയോടെ ആരെ നോക്കി? വിശ്വാമിത്രനെ നോക്കി. എന്താ സന്തോഷമായിട്ട് താപസോത്തമ ഭവാൻ ദീക്ഷിക്കാതെ യാഗമിനി. സന്തോഷമായി അവിടെ ചെന്നപ്പോൾ ഇനി എന്താ യാഗം ചെയ്ത് മുടക്കുന്നോണ്ടാണല്ലോ ഇവരെ കൊണ്ടുപോയത്. താടകയെ വധിച്ചു. ഇനിയും നഗ്ന രാക്ഷസന്മാർ വന്നാൽ ഇനി ഞാൻ നോക്കിക്കൊള്ളാം. അതുകൊണ്ട് ഈ മഹാമുനിയടുത്ത് പറഞ്ഞു, ഇനി യാഗം നോക്കാനുള്ള കാര്യങ്ങൾ ദീക്ഷിക്കുക, നടത്തിക്കൊള്ളൂ എന്ന് പറഞ്ഞ്. താപസോത്തമ വിശ്വാമിത്ര മഹർഷി ഭവാൻ ദീക്ഷിക്ക യാഗം, ഇനി താപം കൂടാതെ രക്ഷിച്ചിടുവാൻ ഏത് ചെയ്തും. ഞാൻ ഇനി ഒരു വിഷമവും കൂടാതെ ഈ യാഗത്തെ രക്ഷിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ ഇനി ദുഃഖിപ്പിക്കാൻ വരുന്ന രാക്ഷസന്മാരെയൊക്കെ വധിക്കും. അതുകൊണ്ട് യാഗത്തിന്റെ വേണ്ടുന്ന കാര്യങ്ങൾ നോക്കിക്കൊള്ളൂ. ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ, ആരാണ് ഈ രാക്ഷസന്മാരെന്ന് എനിക്ക് കാണിച്ചു തന്നാൽ മതി. ദുഷ്ടരായിരിക്കുന്ന നിശാചരേന്ദ്രന്മാരെ കാട്ടി തന്നാൽ, നിശാചരേ ഇന്ദ്രന്മാർ വെച്ചാൽ രാക്ഷസന്മാരിൽ കേമന്മാർ, ഈ അവരാണല്ലോ ഇങ്ങനെ വരുന്നത്. ദുഷ്ടന്മാരെന്ന് പറഞ്ഞാൽ അതിന്റെ തലവന്മാരാണ്. അത്രമാത്രം നിശാചരേ ഇന്ദ്രന്മാർ, രാക്ഷസന്മാരിൽ ഇന്ദ്രന്മാരുണ്ട്. ദേവലോകത്ത് ഇന്ദ്രന്മാരെങ്ങനെയാ? ഭൂമിയിൽ എങ്ങനെയാ? രാജാക്കന്മാരാണ് ഇന്ദ്രന്മാർ. അതുപോലെ രാക്ഷസന്മാരിലെ ഇന്ദ്രൻ രാജാക്കന്മാർ. അങ്ങനെ ദുഷ്ടരാം നിശാചരെ ഇന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ, കാണിച്ചു തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. അവരെയൊക്കെ ഞാൻ നഷ്ടമാക്കി പെട്ടെന്ന് തന്നെ അവരെ വധിക്കുന്നുണ്ട് മഹർഷേ. യാഗവും ദീക്ഷിച്ചതു കൗശികനത് കാലം ആഗമിച്ചതു നക്തഞ്ചരന്മാർ പടയോടും. അങ്ങനെ യാഗമൊക്കെ കൊണ്ട് ദീക്ഷിക്കുന്ന സമയം വന്നപ്പോൾ കൗശികൻ അത് കാലം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്ത് വന്നു? വന്നു ആഗമിച്ചു വരുന്നു. ആരാ? നക്തഞ്ചരന്മാർ, ഈ രാക്ഷസന്മാർ പടയോടും കൂടി വരുന്നു. വലിയ വലിയ പ്രധാനിമാർ വരുന്നു. മധ്യാഹ്നകാലേ മേൽഭാഗത്തെങ്കിൽ നിന്ന് തത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാർ അതു നേരം. അതായത് മുകളിൽ നിന്ന്, മേൽഭാഗം മുകൾ ഭാഗത്ത് നിന്ന് മധ്യാഹ്നകാലത്ത്, അത് നട്ടുച്ച 1 മണി സമയത്ത്, 12:30-ക്ക് 1 മണിക്ക് ഇടയ്ക്കുള്ള നല്ല മധ്യാഹ്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് എന്ത് വന്നു? മേൽഭാഗത്ത് വെച്ചാൽ മേൽഭാഗം വെച്ചാൽ നമ്മുടെ തലയ്ക്ക് മുകളിൽ നിന്നാണല്ലോ അർത്ഥം. അവിടുന്ന് രക്തവൃഷ്ടി, വൃഷ്ടി മഴ, രക്തവൃഷ്ടി വെച്ചാൽ രക്തം കൊണ്ടുള്ള മഴ, അങ്ങനെയാണോ തോന്നി. ഇതിലൊന്നും അർത്ഥമില്ല, ഞാൻ ഊഹിച്ച് പറയുന്നതാണ്. രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാർ അതു നേരം പാരാതെ 2 ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹുവീരന്മാരെ പ്രയോഗിച്ചാൻ. അപ്പോൾ മേലുന്ന് രക്തവൃഷ്ടി വന്നപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? അത് കണ്ടുകൊണ്ട് 2 ശരം അങ്ങ് തൊടുത്തിട്ട്, 2 പേരായിരിക്കും ആദ്യം വന്നത്. അപ്പോഴെന്ത് വന്ന് 2 ശരം അങ്ങോട്ട് അയച്ചു രാമദേവൻ. അപ്പോൾ മാരീച സുബാഹു, മാരീചനും സുബാഹു വീരന്മാരെ പ്രയോഗിച്ചാൻ. ഈ മാരീചനെയും, മാരീചൻ ആരാന്നറിയാമോ? ഈ പൊന്മാനായി വന്നൊരു മാരീചനാ. പക്ഷെ അന്നേരമൊക്കെ ഭക്തനാണേ. പക്ഷെ രാവണന്റെ ശല്യം കൊണ്ട് വന്നതാ, ഇഷ്ടപ്പെടാതെ വന്നതാ. പറഞ്ഞിട്ട് കേട്ടില്ലെങ്കിൽ രാവണൻ ഈ മാരീചനെ വധിക്കും. പിന്നെ വിട്ടാലോ ശ്രീരാമൻ വധിക്കും. ഏതാ നല്ലത്? ശ്രീരാമൻ വധിക്കുന്നതല്ലേ നല്ലത്, ഭഗവാനാണെന്നറിയാം. അതുകൊണ്ട് അദ്ദേഹം ഇഷ്ടക്കേടായിട്ടാണ് വന്നത്, മറ്റവൻ പറഞ്ഞു വിട്ടതുകൊണ്ട്. അത് പിന്നെ വരും, നമുക്ക് അത് പിന്നെ വായിക്കാം. ഇപ്പം ഇത് ഓർത്തിരിക്കാൻ വേണ്ടി പറയും, കാരണം അവിടം വരുമ്പം നമുക്ക് ഓർക്കണം, ആ ഈ മാരീചനാണ് ആ മാരീചനെന്ന്. മാരീച സുബാഹു വീരന്മാരെ പ്രയോഗിച്ചാൽ. അപ്പോൾ അങ്ങനെ 2 ശരം അങ്ങോട്ട് വിട്ടു.
കൊന്നിതു സുബാഹുവ അവനെ ഒരു ശരം. അന്നേരം മാരീചൻ എന്ത് ചെയ്തു? ഒരാളങ്ങ് ചത്ത്. മാരീചന അല്ല, മുമ്പേ കൊടുത്തത് സുബാഹുവിനാണ്. അപ്പം അവൻ മരിച്ചു. കൊന്നിതു സുബാഹുവ അവനെ ഒരു ശരം എയ്തപ്പോൾ അവൻ മരിച്ചു. അപ്പോൾ അന്നേരം മാരീചൻ എന്ത് ചെയ്ത്? ഭീതി പൂണ്ട് ഓടിയിടിനാൻ. അയാൾ ഭയന്ന് ഓടി. സുബാഹു മരിച്ചത് കണ്ടപ്പോൾ അടുത്ത ശരം അയാളിൽ തട്ടാതിരിക്കാൻ അയാൾ ഭയന്ന് ഓടി. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ. അപ്പോൾ ഓടുന്ന വഴിക്കെല്ലാം ശ്രീരാമൻ ബാണം അയച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഓടിച്ചെന്ന് ഖിന്നനായി ഏറി ഒരു യോജന പാഞ്ഞാൻ അവൻ ഒരു യോജന നീളത്തേക്ക് അവനങ്ങ് ഓടി പാഞ്ഞപ്പോൾ അർണവം സമുദ്രത്തിലേക്ക് ചെന്ന് തന്നിൽ ചെന്ന് വീണിതു മാരീചനും. അപ്പോൾ സമുദ്രത്തിൽ ചെന്നങ്ങ് വീണാൽ പിന്നെ ബാണം ഏക്കൂലെന്നാ വിചാരിക്കുന്നത്. അങ്ങനെ സമുദ്രത്തിൽ ചെന്ന് വീണിതു ഈ മാരീചൻ. അപ്പോൾ അന്നേരം അവിടെയും ചെന്നിതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങും ഒരു ശരണമില്ലാഞ്ഞ് അവൻ എന്നെ രക്ഷിക്കേണമെന്ന് അഭയം പൂക്കിടിനാൻ. അങ്ങനെ അവിടെയും ചെന്നപ്പോൾ സമുദ്രത്തിലും ബാണം ചെന്നപ്പോൾ ഒരു ഗത്യന്തരമില്ലാഞ്ഞ് എന്ത് വന്നു? ഒരു ശരണമില്ലാഞ്ഞ് ഓടി ഈ പരമാത്മാവായ ശ്രീരാമൻ്റെ കാൽക്കൽ തന്നെ വന്നു ഭയന്ന് പേടിച്ച് വന്ന് അഭയം തരണമേ എന്ന് പറഞ്ഞ് അപേക്ഷിച്ചു. പിന്നെ മറ്റെങ്ങും ഒരു ശരണമില്ലാഞ്ഞ് അവൻ എന്നെ ഭഗവാനെ രക്ഷിക്കണേന്ന് അഭയം പൂക്കിടിനാൻ. അങ്ങനെ ശ്രീരാമ ഭഗവാൻ അങ്ങനെ എന്ത് ചെയ്യും? പിന്നെ അഭയം കൊടുക്കത്തില്ലയോ? അങ്ങനെ മാരീചൻ അന്നേരം മരിച്ചിട്ടില്ല. ഭക്തവത്സലൻ അഭയം കൊടുത്തത് മൂലം അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? എത്ര ശത്രുവായാലും രാക്ഷസൻ, അവർ രാക്ഷസന്മാർ തന്നെ, പക്ഷേ ഒരാൾ അഭയം ചോദിക്കുമ്പോൾ ആരായാലും അത് കൊടുത്തു. നന്മയുള്ളവരെങ്ങനെയാണ്? പിന്നെ ഭഗവാന്റെ കാര്യം പറയണോ? അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭക്തവത്സലനായ ഭഗവാൻ അഭയം കൊടുത്ത് അതുമൂലം ഭക്തനായി വന്നാൻ അന്ന് തുടങ്ങി മാരീചനും. അന്നൊട്ട് ഭഗവാന്റെ ഭക്തനാണ് ഈ മാരീചൻ. അത്രമാത്രം ഭയന്ന് പോയി, ഭയന്ന് പേടിച്ചത് ഭഗവാൻ അഭയവും കൊടുത്തില്ലേ? അതുകൊണ്ട് മാരീചൻ അന്നോട്ട് ഭഗവാന്റെ ഭക്തനാ. പക്ഷേ പിന്നെ രാക്ഷസരാവണനെ ഭയം കൊണ്ട് അയാൾ വധിക്കുക, അയാൾ പറഞ്ഞ വാക്ക്, അയാൾ അവിടുത്തെ രാജാവല്ലേ, അതുകൊണ്ട് ആ ഭയന്ന് അയാൾ കൊന്നുകളയും. അതുകൊണ്ട് ഭയന്നിട്ടാണ് മാരീചൻ്റെ വേഷം കെട്ടി, പൊന്മാൻ്റെ വേഷം കെട്ടി അവിടെ വന്നത്. അപ്പോൾ അയാൾ രണ്ടും കൽപ്പിച്ച് മരിക്കുമെന്നറിയാം. കാരണം ശ്രീരാമൻ്റെ കയ്യിലെ വധിച്ചാൽ മോക്ഷം കിട്ടുമല്ലോ, ദുഷ്ടനായ രാവണനെ വധിച്ചാൽ എന്ത് കിട്ടും? ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് അദ്ദേഹം വന്നതാണ്. അയാളെ കുറ്റം പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഭക്തനായി വന്നു. അങ്ങനെ ഒരു ഭക്തനാവുക എന്നുള്ളത് എന്ത് താല്പര്യമോ അത് ദുഷ്ടനെ ഒരു ഭക്തനാക്കുക. നമ്മളത് പ്രാർത്ഥിക്കണം. ഈ ലോകത്ത് നമ്മൾ സമദൃഷ്ടിയോടെ എല്ലാവരെയും കാണണം. സമദൃഷ്ടി എന്ന് വെച്ചാൽ എന്താ? ഇങ്ങനെ അറിവില്ലാത്ത ഇന്നും ഉണ്ട്, അതായത് ഒന്നും അറിവില്ലാത്ത ദുർജനങ്ങൾ. നമ്മൾ അവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവമേ, അവർക്ക് അറിവില്ലായിട്ടാണേ, അവർക്ക് നീക്കുപോക്ക് കൊടുക്കണേ, അവർക്ക് നന്നാവാനുള്ളൊരു അവസരം കൊടുക്കണേ, അവരുടെ ബുദ്ധി വികസിച്ച് നന്മമാർഗത്തേക്ക് സന്മാർഗത്തേക്ക് തിരിയണമേന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. ഒരു കുഞ്ഞു പോലും നശിച്ചു പോകരുത്. എല്ലാവരെയും സന്തോഷമായിട്ട് ജീവിക്കാനും നന്മ കൊണ്ട് നിറയ്ക്കാനും നമുക്ക് ലോകത്തുനിന്ന് നശിച്ചു പോയി, ദുഷ്കർമ്മം ചെയ്ത് നശിച്ചു പോയി. നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. എല്ലാവർക്കും ഈശ്വരൻ അനുഗ്രഹം കൊടുത്ത് അവരെ നന്നാക്കണമേ. പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അവരെ അവരുടെ ദുഷ്പ്രവൃത്തിയിൽ നിന്ന് പിൻവലിച്ച് നല്ല പ്രവൃത്തിയാക്കുമ്പോൾ അവരും സജ്ജനമാവുമല്ലോ. അത് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. അതാ ഞാൻ പറയാം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.